ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സേനാപതി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. സേനാപതി ആത്മാവ് സിറ്റിയിൽ നടന്ന കുടുംബ സംഗമം യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. വരാൻ പോകുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സെമിനാറുകളും കൺവെൻഷനുകളും സംഘടിപ്പിച്ചു വരുന്നത്. മണ്ഡലം കമ്മിറ്റികളുടെയും വാർഡ് തല കമ്മിറ്റികളുടെയും നിയോജക മണ്ഡലം കമ്മിറ്റികളുടെയും കർഷക സംഘടനകളുടെയും തൊഴിലാളി സംഘടനകളുടെയും പ്രവർത്തനം ശക്തിപ്പെടുത്തി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം മഹാത്മാഗാന്ധി കുടുംബ സംഗമവും മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് ഏകദിന സെമിനാറുകളും പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചു വരികയുമാണ്. ഇതിന്റെ ഭാഗമായി സേനാപതി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സേനാപതി ആത്മാ സിറ്റിയിൽ മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. നോബർട്ടിന്റെ ഭവന അങ്കണത്തിൽ നടന്ന 1, 2, 13 വാർഡുകളുടെ കുടുംബസംഗമം യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഉടനീളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സേനാപതി മണ്ഡലത്തിന്റെ മൂന്ന് വാർഡുകളുടേതായിട്ടുള്ള ഈ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ മഹാത്മാഗാന്ധി കുടുംബസംഗമം എന്ന് പേര് കൊടുക്കാൻ കാരണം, മഹാത്മാഗാന്ധിക്ക് എതിരെയുള്ള വ്യാജ പ്രചരണങ്ങൾ, അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധിയുടെ ആ
മണ്ഡലം പ്രസിഡന്റ് ബെന്നി കുര്യന്റെ നേതൃത്വത്തിൽ നടന്ന കുടുംബസംഗമത്തിൽ DCC vice president K S Arun മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് പ്രസിഡന്റ് സിജു ജോസഫ്, രാജാക്കാട് മണ്ഡലം president Joshi Kanyakuzhi, block vice president Jubi Aji, Benny Illimuttil, Biju Ramesh, Jose Puthappally, Sebastian Vattappara, Kannan Kunnel, Biji Benny, Shaija Ambadi തുടങ്ങിയവർ പങ്കെടുത്തു. സിറ്റി വിഷൻ, രാജകുമാരി.